A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സന്തോഷമുള്ള ഒരു സ- കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഈ സ്റ്റിച്ചിങ് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളമായി. ഓക്കെ, അപ്പൊ അതിൽ അപൂർവ നിമിഷങ്ങളിൽ ഉള്ള ഒരു നിമിഷമാണിത്. ഞാൻ നിങ്ങൾ ഓരോ സ്റ്റുഡന്റിന്റെയും പിന്നെ ഉം, ഇത് ചെയ്ത ഫോട്ടോസ് എനിക്ക് കാണിക്കുമ്പോൾ, നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുമ്പോൾ ഞാൻ ഭയങ്കര സന്തോഷം. അതൊക്കെ എനിക്ക് വളരെ ഉം, പിന്നെ അപൂർവമായ നിമിഷങ്ങൾ തന്നെയാണ്. ഞാൻ ഇവിടെ ഇരുന്നിട്ട് നിങ്ങളെ ഓൺലൈനിൽ പഠിപ്പിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളത് പഠിച്ചിട്ട് എനിക്ക് അയക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ പ്രയത്നത്തിൽ ഉം, പ്രയത്നം കൊണ്ടാണ് നിങ്ങൾ ആ ഒരു ലെവലിൽ എത്തുന്നത്, ഞാനെന്ന ടീച്ചർ വളരുന്നതും. അപ്പൊ അതിന്റെ അപൂർവ നിമിഷങ്ങളാണ്. പക്ഷെ അതിലേറെ ഞാൻ വളരെ ഉം, കണ്ണുകൊണ്ട് നേരിട്ട് കണ്ട് അത് ഇട്ട് നോക്കിയിട്ട് ഞാൻ അതിൽ ഓക്കെ ആവുമ്പോൾ ഉണ്ടാവുന്ന സമയത്തെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ഇത് പുനലൂരിന്ന് ആസിയ എന്ന് പറഞ്ഞ സ്റ്റുഡന്റ് എനിക്ക് സ്റ്റിച്ച് ചെയ്ത് അയച്ചു തന്നതാണ് കേട്ടോ, ഇന്റെ അളവിൽ. അപ്പൊ അവർ അവരുടെ അളവിൽ ചെയ്ത് നോക്കി സക്സസ് ആയതിനു ശേഷം ഞാൻ ഇന്റെ അളവിലാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ഇന്റെ അളവ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആ അളവുകളൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എനിക്ക് അയച്ചു തന്നതാണ്. അപ്പൊ ഞാനിത് പിന്നെ ഇട്ടിട്ട് തന്നെ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. കാരണം എന്താന്ന് വെച്ചാല് ഉം ഞാനൊരു ക്ലാസ് എടുക്കുന്നത് ഒരിക്കലും ഒരു ഗിഫ്റ്റ് ആഗ്രഹിച്ചിട്ടല്ല. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു സന്തോഷം, എനിക്കൊരു സന്തോഷം, നിങ്ങൾക്ക് പഠിക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം, നിങ്ങളെ പ്രാർത്ഥനയാണ് എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ അത് രണ്ടും കൂടെയാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷെ അതിലുപരി അവർ ഈ ഗിഫ്റ്റ് തന്നപ്പോൾ ഞാൻ അവരോട് നന്ദി പറയാണ്. അവരിത് ചെയ്തിട്ട് എനിക്ക് നേരിട്ട് അയച്ചപ്പോൾ അതിലുണ്ടാവുന്ന പോരായ്മകളെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാന്ന് നോക്കിയപ്പോൾ ഇതിൽ എനിക്കൊന്നും പറഞ്ഞു കൊടുക്കാനില്ല. അത്രയും കറക്റ്റ് ഓരോ ഭാഗങ്ങളും കറക്റ്റ് ഫിറ്റിങ്സ് ആയിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിന് ഞാൻ അവരോട് നന്ദി പറയുന്നുണ്ട്. അവരെനിക്കൊരു എഴുത്തും കൂടെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ചുരിദാർ ഇട്ടിട്ട് എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. അസ്സലാമു അലൈക്കും. ഒരുപാട് സന്തോഷമുണ്ട് മിസ്സേ. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു തയ്യൽ പഠിക്കണമെന്ന്. അതിനൊരു അവസരം ഒരുക്കി തന്ന മിസ്സിന് ഒരുപാട് നന്ദി. പുറത്തു പോയി പഠിക്കുന്നതിനേക്കാളും നന്നായിട്ട് മിസ് ക്ലാസ് എടുത്തു തരുന്നുണ്ട്. ഒരു സംശയം പോലും വരാത്ത രീതിയിലാണ് മിസ്സിന്റെ ഓരോ ക്ലാസ്സും. ഞാൻ ഉം, എപ്പോഴും ദുആ ചെയ്ത ചെയ്താലും മിസ്സിനെയും മിസ്സിന്റെ കുടുംബത്തിനും സ്റ്റാഫിനും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി മിസ്സിന് നന്ദി പറയുന്നു. മിസ്സിനെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ ഒരു ദിവസം വരാം. ഇതാണ് എൻ്റെ സ്റ്റാഫ്. ഈ എഴുത്തും ഈ ഡ്രസ്സും കൂടെയാണ് എനിക്ക് ഉം പിന്നെ ഗിഫ്റ്റായിട്ട് തന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇതിന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കണേ. ഞാൻ ഈ വീഡിയോയിലൂടെ ആസിയാനോട് ഞാൻ നന്ദി പറയണേ. എന്താ വെച്ചാൽ ഒരു ഞാൻ ഒരിക്കലും ഒരു ഗിഫ്റ്റ് ആരും ആഗ്രഹിക്കില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തരുന്നത് ഏതൊരു വ്യക്തിക്കും അഫോർഡബിൾ ആയ ഒരു ഫീല്, തയ്യൽ പഠിക്കാൻ ആഗ്രഹിച്ചിരിക്കണവരുണ്ടെങ്കിൽ, വരുമാനം വേണമെന്ന് ആഗ്രഹിച്ചിരിക്കണവരുണ്ടെങ്കിൽ, അതേപോലെ ഉം, പിന്നെ ഒരു പാഷനായിട്ട് ചിന്തിക്കണവരുണ്ടെങ്കിൽ, ഇനി കോൺഫിഡൻസ് ഇല്ലാതിരിക്കണവരുണ്ടെങ്കിൽ, പിന്നെ ഉം, എന്താ പറയാ, നമുക്ക് എങ്ങനെ വന്നാലും ഒരു മനസ്സമാധാനം നഷ്ടപ്പെട്ടിരിക്കണവരുണ്ടെങ്കിൽ ഒക്കെ ഒരു കാര്യത്തിൽ ഒതുങ്ങണ ഒരു സംഭവമാണ് സ്റ്റിച്ചിങ്. അപ്പൊ ആ സ്റ്റിച്ചിങ്ങിലേക്ക് അവരൊക്കെ ക്ഷണിക്കുക എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ആരുണ്ടെങ്കിലും, ഒരു കോൺഫിഡൻസ് ഇല്ലാതിരിക്കണവരാണെങ്കിലും, കട്ടിങ് പേടിച്ചിരിക്കണവരാണെങ്കിലും, ഒറ്റപ്പെട്ടു പോയവരാണെങ്കിലും, അതേപോലെ ഏഹ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലും, എനിക്കൊരു വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും, ഉം, ഒരു കൈത്തൊഴിൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കണം, ഏത് രീതിയിലാണോ സ്റ്റിച്ചിങ് നിങ്ങൾക്ക് ഓക്കെ ആവണത് ആ രീതിയിൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും എൺപത് എൺപത്തി ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ വാട്സാപ്പ് നമ്പറിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. അഞ്ഞൂറ് രൂപ മാത്രം അടച്ച നിങ്ങൾക്ക് ആറ് മാസം വരെ ഫ്രീ ആയി പഠിക്കാം. ഇതേപോലെ ഇതേപോലെ അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കാം. അപ്പൊ ഇതിന്റെ സ്റ്റുഡന്റ് സ്റ്റിച്ച് ചെയ്ത് എനിക്ക് അയച്ചൊരു ചുരിദാറാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ മുന്നിലിട്ടിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. കാരണം ഓൺലൈനിൽ പഠിച്ചിട്ട് ഇത്രക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയുമോ എന്ന് സംശയമുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളടുത്ത് ഞാൻ ഉറപ്പിച്ച് പറയണേ, ഓൺലൈൻ ആണെന്നുള്ള കാര്യമല്ല വിഷയം, നിങ്ങൾക്ക് തരുന്ന ക്ലാസ്സിന്റെ ക്വാളിറ്റിയാണ് വിഷയം. അപ്പോൾ അത്രയും നല്ല രീതിയിൽ നമ്മൾ ഇവിടെ നിന്നിട്ട് നിങ്ങൾ അവിടെ ഇരുന്ന് കട്ട് ചെയ്തോളി എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾ അത് ചെയ്യാൻ നിങ്ങൾ ഓക്കെ ആവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കോൺഫിഡൻസ് നമ്മുടെ ക്ലാസ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ, കോൺഫിഡൻസ് നഷ്ടപ്പെട്ടിരിക്കണ ആരുണ്ടെങ്കിലും താല്പര്യമുള്ള എല്ലാവരും എൺപത് എൺപത്തി ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇൻഷാല്ല മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഹൃദയത്തിന്റെ ഭാഷയിൽ എൻ്റെ എല്ലാ സ്റ്റുഡൻസിനും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും അതേപോലെ തന്നെ ആസിയാക്കും ഞാൻ നന്ദി പറയാണ്. Thank you. Okay.